ചാനലിൽ വരുന്ന വാർത്തകളെല്ലാം ക്രാപ്പാണ്. സിനിമകളധികവും ക്രാപ്പാണ്. യൂട്യൂബിൽ ഇൻസ്റ്റയിലൊക്കെ വരുന്ന വീഡിയോസും ഫേസ്ബുക്കിൽ വരുന്ന പോസ്റ്റുകളും മഹാഭൂരിപക്ഷവും ക്രാപ്പാണ്. അങ്ങനെ വെറുതെ മഹാഭൂരിപക്ഷം എന്ന് പറഞ്ഞാൽ പോരാ, എത്ര 90% of everything is crap എന്ന് പറയുന്ന ഒരു നിയമമുണ്ട്, ഒരു കോൺസെപ്റ്റ് ഉണ്ട്. ആ കോൺസെപ്റ്റിനെ Sturgeon's Law എന്നാ പറയാ. ടെഡ് സ്റ്റൂഗൺ സായിപ്പാണ്, അമേരിക്കക്കാരനാണ്, നിയമം ഉണ്ടാക്കുന്ന ആളൊന്നും ആയിരുന്നില്ല. പുള്ളി ഒരു സയൻസ് ഫിക്ഷൻ റൈറ്റർ ആയിരുന്നു, സയൻസ് ഫിക്ഷൻ എഴുതുന്ന ആളായിരുന്നു. അത്യാവശ്യം നല്ല നോവൽ, നല്ല സാധനങ്ങളൊക്കെ, നല്ല പുസ്തകങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. പക്ഷേ ആ കാലത്തെ ക്രിട്ടിക്സ് മുഴുവൻ ഇയാളുടെ പുസ്തകം ക്രാപ്പാണെന്ന് പറഞ്ഞു. ഇതിന് റെസ്പോൺസ് ആയിട്ട് ടെഡ് സ്റ്റൂഗൺ കൊണ്ടുവന്നിട്ടുള്ളൊരു കോൺസെപ്റ്റാണ് 90% of everything is crap എന്നുള്ളത്. എഴുതപ്പെടുന്ന കവിതകൾ, കഥകൾ, ബിസിനസ് കോൺസെപ്റ്റ്സ്, ആളുകൾ പറയുന്ന കാര്യങ്ങൾ, ചോദിക്കുന്ന കാര്യങ്ങൾ, 90% of everything is crap. ഈ കോൺസെപ്റ്റ് നമുക്കൊക്കെ നല്ല കോൺഫിഡൻസ് തരുന്നതാണ് കേട്ടോ. എന്താ അറിയോ, നിങ്ങൾ 10 ആളുകളെ മീറ്റ് ചെയ്യുന്നു, 9 ആളുകളും പറയുന്നത് ബുൾഷിറ്റ് ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നമുക്ക് സംശയം തോന്നും, എനിക്കെന്തോ കുഴപ്പമുണ്ടോ എന്നുള്ളത്. നിങ്ങളൊരു കല്യാണ വീട്ടിൽ ചെല്ലുന്നു, 10 ആളുകൾ നിങ്ങളോട് സംസാരിക്കുന്നു, 9 ആളുകൾ നിങ്ങളോട് ചോദിക്കുന്നത് കേൾക്കാൻ നിങ്ങൾക്ക് ഒരർത്ഥത്തിൽ ഒരു കാര്യം ഒരു തരത്തിലും ഇഷ്ടമല്ലാത്ത കാര്യങ്ങളാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ കൺഫ്യൂഷനാവും, ഇതെന്താ ഇവരിങ്ങനെ ചോദിക്കുന്നത് എന്നുള്ളത്. ഈ കൺഫ്യൂഷനിൽ നിന്ന് ഒഴിവാകാൻ പറ്റിയ ഒരു സംഗതിയാണ് Sturgeon's Law. 90% of everything is crap. ഒന്നും കൂടെ എക്സ്ട്രീം ആക്കി പറഞ്ഞാൽ 90% of everything is bullshit. അപ്പോൾ ചെറിയൊരു സംശയം ഉണ്ടാവും, ഒരു കാര്യം കേട്ടിട്ട് കണ്ടിട്ട് വായിച്ചിട്ട് ഇത് ബുൾഷിറ്റ് ആണോ ബുൾഷിറ്റ് അല്ലേ എന്ന് സംശയം തോന്നിയാൽ, if you doubt whether something is bullshit or not, no doubt it's bullshit എന്നാണ്. ഇത് രസമാണ്. അങ്ങനെയുള്ളൊരു കഥയാണ് കാലങ്ങളായിട്ട് നമ്മൾ കേട്ടോണ്ടിരിക്കുന്ന ഒരു കഥയാണ് story of ant and grasshopper, ഉറുമ്പിൻ്റെയും പച്ചത്തുള്ളൻ്റെയും കഥ. അത് പറയാൻ നോക്കാം നമുക്ക് അടുത്ത ദിവസം.